അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു സൂറത്തിനെ കുറിച്ചിട്ടും അതിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ചില നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം. നമ്മുടെ ഓരോ ദിവസത്തെയും ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും തട്ടി മാറ്റാൻ സഹായിക്കുന്ന ഒരു സൂറത്താണിത്. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം 7 തവണ ഈ സൂറത്ത് ഓതിയാൽ ആ ദിവസം നമുക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുന്നതല്ല. ഈ സൂറത്തിന്റെ രണ്ടാമത്തെ ഒരു നേട്ടമാണ് ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് ഭക്ഷണ വിശാലത ഉണ്ടാവുന്നതാണ്. നാം അറിയാത്ത മാർഗത്തിലൂടെ തന്നെ അള്ളാഹു നമുക്ക് ഭക്ഷണം നൽകുന്നതാണ്. അതിനുള്ള വഴി അള്ളാഹു കാണിച്ചു തരുന്നതുമാണ്. 3, ശൈത്താന്റെ ദുർബോധനത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മഗ്‌രിബ് നിസ്കാര ശേഷവും സുബ്ഹി നിസ്കാര ശേഷവും വെറും 3 തവണ ഈ സൂറത്ത് ഓതിയാൽ മതി. ശൈത്താന്റെ എല്ലാവിധ ദുർബോധനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുന്നതാണ്. ഇനി നാലാമത്തൊരു നേട്ടമാണ് നാം എല്ലാവരും കൊതിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണമെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം ഈ സൂറത്ത് 1000 തവണ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ആമീൻ. വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമാണ് ഈ സൂറത്ത് ആരെങ്കിലും ഓതിയാൽ അവന് റമളാൻ മാസം നോമ്പെടുത്തവന്റെയും ലൈലത്തുൽ ഖദറിനെ ജീവിപ്പിച്ചവന്റെയും പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. ഇത്രയും നേട്ടങ്ങളുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ 97-ാം അധ്യായം soorathuqadar. ഇത്രയും മഹത്വമുള്ള എണ്ണിയാൽ തീരാത്തത്ര നേട്ടങ്ങളുള്ള ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഈ അറിവുകൾ എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. മുത്തുനബിയുടെ പേരിൽ 3 സ്വലാത്ത് ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.